അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാചക വചനങ്ങളിൽ നിന്നും അല്പം കാര്യങ്ങൾ അറിയാൻ ഹദീസിൽ നിന്നും പ്രവാചകവാണിയിലേക്ക് സ്വാഗതം. പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് അറിവ് പകർന്ന രീതിയെപ്പറ്റിയാണ് ഇന്ന് സംസാരിക്കുന്നത്. ബുഖാരി ഉദ്ധരിച്ച ഹദീസിൽ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഇപ്രകാരം പറയുന്നു: ഞങ്ങൾക്ക് മടുപ്പ് വരുന്നത് അനിഷ്ടമായി കരുതിയതിനാൽ സന്ദർഭം നോക്കി ഇടയ്ക്കിടെ ആയിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളെ ഉപദേശിച്ചിരുന്നത് എന്ന്. ഇത് നമ്മെ വലിയൊരു പാഠം പഠിപ്പിക്കുന്ന ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശിഷ്യന്മാരെ ഉപദേശിക്കുമ്പോഴും അവരെ ശല്യപ്പെടുത്തിയില്ല. അവർക്ക് താല്പര്യമുള്ള മനസ്സ് തെളിവുള്ള സന്ദർഭങ്ങളിലെപ്പോഴാണ് ഉപദേശം നൽകിയിരുന്നത്. അറിവ് നൽകുമ്പോൾ വേറിട്ട വിവേകവും സമയവും അളവും അത്യാവശ്യം. അമിതമായാൽ അതിൻ്റെ ഗുണം നഷ്ടപ്പെടും. മറ്റുള്ളവരുടെ മനസ്സിൻ്റെ അവസ്ഥ പരിഗണിക്കുക. മനസ്സ് തുറന്നിരിക്കുമ്പോൾ മാത്രമേ ഉപദേശം ഗുണമുണ്ടാകൂ. കുടുംബജീവിതത്തിലും വിദ്യാർത്ഥികളോടും പൊതുവേദികളിലും നമ്മളിത് പ്രാവർത്തികമാക്കുമ്പോൾ അറിവും ഉപദേശവും ഭാരമാകാതെ മധുരമായ അനുഭവമായി മാറും ഇൻഷാ അള്ളാഹ്. അറിവ് നേടാനും അത് വിവേകത്തോടെ പകരാനും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.